ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും welcome to nice to meet യുവിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ എല്ലാവരും അവിടെ ഹാപ്പി ആയിട്ട് സന്തോഷമായിട്ട് ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ എന്താ ഇപ്പം മഴക്കാലമാണ്. അപ്പോൾ എല്ലാവരും നല്ല കരുതലോടെ മുന്നോട്ട് പോകാനായിട്ട് ശ്രദ്ധിക്കണമെന്ന് ഞാൻ പറയുന്നു. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ കറണ്ട് ഒക്കെ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് പോകുന്നുണ്ട്. അപ്പം എത്ര ഇൻവെർട്ടർ ഉണ്ടായാൽ പോലും, ഇൻവെർട്ടർ ആയാലും എങ്ങനെയായാലും ഉണ്ടായാൽ പോലും ഇടയ്ക്ക് നമ്മുടെ വീടുകളിലൊക്കെ കറണ്ട് പോണ ഒരു സാഹചര്യം ഉണ്ടാകും. അപ്പോൾ ദൈവത്തോർത്ത് നമ്മുടെ കറണ്ട് KSEBക്കാരെ അങ്ങനെ നമ്മളെ ശല്യപ്പെടുത്താനോ അഥവാ അവരെ കുറ്റം പറയാനൊന്നും പോകരുതെന്നും കൂടിയാണ് ഈ വീഡിയോയിൽ എനിക്കൊരു അഭിപ്രായമുണ്ട്. കാരണം അവർ പല പല തിരക്കിലൂടെയാണ് നമ്മുടെ ഈ മഴക്കാലത്തോടെ പോകുന്നത്. എത്രത്തോളം നിങ്ങൾക്ക് ഞാൻ പറയണത് മനസ്സിലാവുമെന്ന് വിശ്വസിക്കുന്നു, മനസ്സിലാവുന്നു ഉണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോയിൽ എന്തെങ്കിലും തെറ്റ് കുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. അപ്പം ഞാൻ പറയാറുണ്ട്, എൻ്റെ ഒരു രീതി ഇങ്ങനെയൊക്കെയാണ്, നമ്മുടെ സംസാര രീതി ഇങ്ങനെയൊക്കെയാണ്. അതാണ് നമ്മൾ വീഡിയോയിലേക്ക് പോകുന്നത്. ഇതിൽ വേറെ ഒരാൾ വന്നിട്ട് സംസാരിക്കുന്നില്ല, ഞാൻ തന്നെയാണ് വന്ന് സംസാരിക്കുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടപ്പോൾ നമുക്ക് പല കാര്യങ്ങളും, നമ്മൾ മനുഷ്യരാണ്, നമുക്ക് തെറ്റുകളും കുറ്റങ്ങളും ഇല്ലാത്ത ഒരു മനുഷ്യർ പോലും ഇല്ല. അപ്പം ഞാൻ പറയാൻ വന്നത്, KSEBക്കാർ അവർക്കുടെ ജോലി തിരക്കിലായിരിക്കും. അപ്പം നമ്മളെത്ര ഇപ്പം ഇന്നലെ ന്യൂസിൽ ഇങ്ങനെ പറയുന്നുണ്ടായി, ഈ നമ്പറിലൊക്കെ വിളിച്ച് അവരെ കിട്ടാനായിട്ട് സാധ്യതയുണ്ടാവും. അപ്പം നിങ്ങൾ ആ നമ്പറിലൊക്കെ വിളിച്ച് നോക്കുക. അപ്പോൾ അവർക്കും കുറേ തിരക്കുകളുണ്ടാകും. അപ്പോൾ അതായത് ചിലപ്പോൾ നമ്മൾ വിളിക്കുന്ന സമയത്ത് ഭയങ്കര ബിസി ആയിരിക്കും. അതായത് വല്ല ലൈൻ കമ്പി കയറിയിട്ട് അതൊക്കെ ഒന്ന് ശരിയാക്കാനോ അങ്ങനെയുള്ള തിരക്കിലൊക്കെ ആയിരിക്കും. അപ്പം നമ്മുടെ KSEBയിലെല്ലാ വർക്ക് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി കേട്ടോ. ഈ മഴക്കാലമാണ്, നിങ്ങൾ ഇത്രത്തോളം എന്താ പറയുക, ജോലി മേഖലയിൽ നിങ്ങൾ ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ കണ്ടു. അത് കണ്ടു കാരണമാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ എത്രത്തോളം നിങ്ങളിലേക്ക് എത്തണമെന്ന് എനിക്കറിയത്തില്ല. അപ്പം ഞാൻ പറയണത് നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാവുമെന്ന് എനിക്കറിയത്തില്ല. കാരണം നമ്മളിപ്പോൾ ഇപ്പോൾ തന്നെ കറണ്ട് പോയെന്ന് വിചാരിക്കുക. ഇപ്പം ഞാൻ ലൈറ്റുള്ള കാരണമാണ് നമ്മുടെ ചാനലിൽ വന്ന് ഇങ്ങനെ സംസാരിക്കാനായിട്ട് വന്നേക്കണത്. അല്ലെങ്കിൽ നമ്മൾ പണ്ടൊക്കെ ആണെങ്കിൽ മണ്ണെണ്ണ വിളക്ക് അല്ലെങ്കിൽ എന്തെങ്കിലും ടോർച്ചൊക്കെ കത്തിച്ചിട്ടായിരിക്കും നമ്മൾ, ഞാൻ കേട്ടിട്ടുണ്ട് അമ്മമാരൊക്കെ ഇങ്ങനെ ഇരുന്നൊക്കെ വർത്തമാനം പറയുക, അല്ലെങ്കിൽ പാചകം ചെയ്യുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ നടത്തണം. ഇപ്പം നമ്മുടെ കേരളം പുരോഗമനത്തിലൂടെ പുരോഗമനമാണ്. അപ്പോൾ നമുക്കിപ്പോൾ സ്വന്തമായിട്ട് ഡാമുണ്ട്, ഇടുക്കി ഡാമുണ്ട്. അങ്ങനെയുള്ള ഡാമുള്ളത് കൊണ്ട് നമുക്ക് എന്താ പറയുക, കറണ്ട് കിട്ടുന്നുണ്ട്, വെള്ളത്തിലൂടെ നമുക്ക് കറണ്ട് ലഭിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അത് പോരാ എന്നൊക്കെ തോന്നും. പക്ഷെ നമുക്ക് നമ്മുടെ വീട്ടിലേക്കുള്ള ആവശ്യത്തിന് നമ്മൾ കറണ്ടെടുത്ത് നമുക്ക് കറണ്ട് ഉണ്ട്. അപ്പോൾ ഇപ്പോൾ നമുക്ക് ഈ മഴക്കാലമായതുകൊണ്ട് പല എന്തുട്ടാ അതിന് പറയുക, പല മേഖലകളിലും കറണ്ട് ഇല്ലാണ്ട് പോകുന്നുണ്ട്. അപ്പോൾ ചിലപ്പം മരങ്ങളൊക്കെ വീണിട്ടാവാം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കേടുപാടുകളൊക്കെ സംഭവിച്ചിട്ട് അങ്ങനെയൊക്കെയുള്ള, അപ്പോൾ അതൊക്കെ ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ടായിരിക്കും നമ്മുടെ ഫ്രണ്ട്സ് ഇങ്ങനെ ജോലി മേഖലയിലൊക്കെ പോകണത്. അതായത് കെഎസ്ഇബിക്കാരാട്ടോ ഉദ്ദേശിക്കണത്. അപ്പോൾ എപ്പോഴെപ്പോഴും ഇങ്ങനെ പറയണ്ടല്ലോ. അപ്പോൾ ഫ്രണ്ട്സ് എന്ന് പറയുകയാണെങ്കിൽ നമ്മളെല്ലാവരും ഫ്രണ്ട്സാണ്. അപ്പോൾ അങ്ങനെ പറയാം. അപ്പം അത് അവർ അവർക്കുടെ തിരക്കിലൂടെയാണ് പോകുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഓ കറണ്ട് പോയി, നാശം പിടിച്ച കറണ്ട്, ശോ എന്ത് ചെയ്യാനാ, എപ്പോൾ നോക്കിയാലും ഈ കറണ്ട് വരും പോവും, വരണ്ട് പോവും, വരും പോവും. അങ്ങനെ നമ്മളെപ്പോൾ നോക്കിയാലും അങ്ങനെ ഞാനടക്കമുള്ള ആളുകൾ എപ്പോൾ നോക്കിയാലും കെഎസ്ഇബിക്കാരെ കുറ്റം പറയുന്നവരാണ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക, നമ്മുടെ കറണ്ടാണ്, അത് വില കൂടിയ കറണ്ടാണ്. ആ കറണ്ട് നമുക്ക് നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്താം. ഇപ്പോൾ കൂടുതൽ പേരും എന്താ പറയുക, കറണ്ട് ഉപയോഗിക്കുന്നുണ്ട്. എന്നിട്ട് അമിതമായിട്ട് കറണ്ട് ഉപയോഗിക്കുന്നവരുണ്ട്. അവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. കഴിവതും നിങ്ങൾ എവിടെയാണ് ഇരിക്കണേന്ന് വിചാരിച്ചാൽ അവിടെ മാത്രം ഒരു ബൾബ് ഇടുക. ബാക്കി എല്ലാ ബൾബുകളൊക്കെ ഒന്ന് ഓഫാക്കാനായിട്ട് നോക്കുക. മഴക്കാലമാണ്, എല്ലാവർക്കും കറണ്ടൊക്കെ ലഭിക്കണമെങ്കിൽ നമ്മളും കൂടി പരിശ്രമിച്ചാലാണ് മറ്റുള്ളവർക്കും കറണ്ട് കൂടി കിട്ടത്തുള്ളൂ. അപ്പം പിന്നെ കഴിവതും ഫ്രിഡ്ജും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഓഫാക്കിയിടാനായിട്ട് നോക്കുക. ഓഫാക്കിയിടാന്ന് പറഞ്ഞാൽ കുറച്ച് നേരമൊക്കെ ഓഫാക്കിയിടുക. രാത്രിയിൽ പ്രത്യേകിച്ച് കുറച്ച് നേരം ഓഫാക്കുക. പിന്നെ കുറച്ച് തണുപ്പൊക്കെ കിട്ടുമായിരിക്കും. അപ്പോൾ അത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഓഫാക്കിയിട്ട് പിന്നെ ഓണാക്കാനായിട്ട് നോക്കാം. അപ്പം കുറച്ച് നേരം തണുപ്പ് നിന്നോളും നമ്മുടെ ഫ്രിഡ്ജിൽ. അപ്പോൾ അതൊക്കെ ഒന്ന് ഓഫാക്കുക. പിന്നെ കഴിവതും ബൾബും കാര്യങ്ങളൊക്കെ കഴിവതും കുറയ്ക്കാനായിട്ട് നോക്കുക. ഉമ്മറത്ത് വേണമെങ്കിൽ ഒരു ബൾബ് ഇടുക. പിന്നെ നമ്മൾ റൂമിൽ നിൽക്കുമ്പോൾ ഏത് റൂമിലാണ് എല്ലാവരും കൂടെ നിൽക്കണേന്ന് വിചാരിച്ചാൽ അവിടെ ഒരു ബൾബ് ഇടുക. അത്രയ്ക്ക് കഴിവതും നമ്മൾ പറഞ്ഞു വന്നത്, കഴിവതും നമ്മൾ നമ്മുടെ കറണ്ടിൻ്റെ ഉപയോഗം ഒന്ന് കുറയ്ക്കാനായിട്ട് ഈ മഴക്കാലത്ത് നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ പറഞ്ഞു വന്നത് നമ്മുടെ കെഎസ്ഇബിയിൽ വർക്ക് ചെയ്യുന്ന കൂട്ടുകാരുണ്ടല്ലോ, അവർ കഴിവതും അവർക്കുടെ ജോലി മേഖലയിൽ ആത്മാർത്ഥമായിട്ട് അവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർ നമ്മൾ കഴിവതും നമ്മൾ മനുഷ്യരാണ്, കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷെ നമ്മൾ അവരെ പറ്റിയൊന്ന് ചിന്തിക്കുക. അവർ ചിലപ്പോൾ വർക്കിലായിരിക്കും, അതുകൊണ്ടായിരിക്കും നമ്മുടെ നാട്ടിൽ കറണ്ട് ഇല്ലാത്തത്, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ കറണ്ട് ഇല്ലാത്തത്. അപ്പോൾ ഒന്ന് വിളിച്ച് കുറച്ച് നേരം വിളിച്ച് പറയുക. അല്ലെങ്കിൽ എന്തെങ്കിലും നമുക്ക് എന്തുട്ടാ നമ്മുടെ കഴിഞ്ഞ ദിവസം TV-യിൽ ഇങ്ങനെ നമ്പർ കിട്ടിയല്ലോ, എന്താ അപ്പോൾ KSEBയിൽ വിളിച്ച് പറയുക. എന്നിട്ട് പിന്നെ വിളിച്ച് പറഞ്ഞിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് നമ്മൾ നോക്കുക. നോക്കിക്കഴിഞ്ഞിട്ട് രാവിലെ ഫുള്ള് നോക്കിക്കഴിഞ്ഞിട്ട് വന്നില്ലെങ്കിൽ വൈകിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് വിളിച്ച് നോക്കുക. അങ്ങനെ അല്ലാണ്ട് എപ്പോഴും എപ്പോഴും വിളിച്ച് ശല്യപ്പെടുത്തരുത് എന്ന് മാത്രമാണ് കേട്ടോ ഉദ്ദേശിക്കുന്നത് ഈ വീഡിയോയിൽ. പിന്നെ നമ്മുടെ ഈ വീഡിയോയിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിലൊന്ന് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ എഴുതി കമൻറ്റ് രേഖപ്പെടുത്താനായിട്ട് നോക്കാം. പിന്നെ നമ്മുടെ മഴക്കാലമാണ്. അപ്പോൾ മഴക്കാലം ആയതുകൊണ്ട് നമ്മൾ തന്നെ കൂടുതൽ കരുതലോടെ നടക്കുക. അപ്പം കരുതലോടെ നടക്കുക. പിന്നെ മഴ പെയ്യണ സമയത്ത് നമ്മുടെ ലൈൻ കമ്പി ഭാഗമുണ്ടല്ലോ. ഇപ്പോൾ എൻ്റെ വീടെന്ന് പറയുമ്പോൾ എൻ്റെ വീടിൻ്റെ ഈ സൈഡിലൊക്കെ ലൈൻ കമ്പി ഇച്ചിരി കൂടുതലാണ്. വീഡിയോ കാണുന്ന എല്ലാവർക്കും അറിയാം. അപ്പോൾ ആ സൈഡിലൊക്കെ നടക്കാനായിട്ട് നടക്കുന്നത് കഴിവതും കുറയ്ക്കാനായിട്ട് നോക്കുക. പിന്നെ മഴ പെയ്യുക ഇടിവെട്ടമുള്ള സമയത്തൊക്കെ കഴിവതും നമ്മുടെ ഈ എന്താ പറയുക ലൈൻ കമ്പിയിലൂടെ നടക്കാണ്ട് അങ്ങനെ നോക്കുക. പിന്നെ വെള്ളം കെട്ടി നടക്കുന്ന സ്ഥലങ്ങളുണ്ടല്ലോ, ചിലപ്പോൾ അവിടെ ഒരു ലൈൻ കമ്പി ഒന്ന് വീണ് കിടന്ന് അവിടെ എർത്ത് പിടിക്കാനൊക്കെ സാധ്യതയുണ്ട്. അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ കഴിവതും കുറയ്ക്കാനായിട്ട് നോക്കുക. പിന്നെ കഴിവതും വീടുകളിൽ സുരക്ഷിതമായിട്ട് ഇരിക്കാനായിട്ട് നോക്കുക. പിന്നെ മഴ പെയ്യുമ്പോൾ നമ്മൾ കൂടുതൽ എന്തുട്ടാ കരുതലായിട്ട് ചിലപ്പോൾ ഏതെങ്കിലും മരത്തിൻ്റെ ചോട്ടിൽ പോയി നിൽക്കാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ അത് കുറയ്ക്കുക, പോയി നിൽക്കരുത്. ചിലപ്പോൾ ഒരു ഇടി വെട്ടി വന്ന് ആ മരം കത്തിപ്പോകാനൊക്കെ സാധ്യതയുണ്ട്. അങ്ങനെ അപ്പോൾ എത്രത്തോളം ഞാൻ പറയണത് നിങ്ങൾക്കത് മനസ്സിലാവുമെന്ന് എനിക്ക് അറിയത്തില്ല. മഴക്കാലമാണ്, അതുകൊണ്ട് നിങ്ങൾ തന്നെ നിങ്ങളെ സുരക്ഷിതമായിട്ട് നോക്കാനായിട്ട് ശ്രദ്ധിക്കുക, കരുതലോടെ ഇരിക്കുക. അതൊന്ന് ശ്രദ്ധിക്കാൻ വേണ്ടി മാത്രമാണ് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത്, ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. പിന്നെ എന്തെങ്കിലും നമ്മൾ വീഡിയോയിൽ പറയുമ്പോൾ ചിലപ്പോൾ യാദൃശ്ചികമായിട്ട് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ താഴെ കമൻറ്റ് എഴുതുക കേട്ടോ. പിന്നെ എൻ്റെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും ഉണ്ടെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് മുന്നോട്ട് പോവുക. പിന്നെ അതുപോലെ തന്നെ ഞാൻ എല്ലാ ദിവസവും ഓരോരോ വീഡിയോ ഇടാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. എല്ലാവരും പോയിട്ട് നമ്മുടെ ചാനലിലൊന്ന് വീഡിയോ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണുക. അതുപോലെ തന്നെ ഷെയർ കമൻറ്റൊക്കെ ഒന്ന് രേഖപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സ് എപ്പോഴും ഓപ്പൺ ആണ്. അല്ലെങ്കിൽ ഏതെങ്കിലും കമൻറ്റിൽ ഒന്ന് ഇടാനായിട്ട് നോക്കുക. ഞാൻ വന്ന് നോക്കുമ്പോൾ അതിനനുസരിച്ച് ഞാൻ നിങ്ങൾക്ക് അഭിപ്രായം തരാനായിട്ട് നോക്കാം കേട്ടോ. പിന്നെ എൻ്റെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാൻ ആയിട്ട് കമൻറ്റ് ബോക്സ് എപ്പോഴും ഓണാണ് കേട്ടോ. പിന്നെ നെഗറ്റീവ് കമൻറ്റ് പറയുന്നവരോട് ശ്രദ്ധിക്കുക. നെഗറ്റീവ് കമൻറ്റ് എൻ്റെ ഉണ്ടായിക്കോട്ടെ, നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിന് നെഗറ്റീവ് ഇടാനായിട്ട് സ്വാതന്ത്ര്യം നിങ്ങൾക്കുണ്ട്. പക്ഷെ ഞാൻ അതിനുള്ള മറുപടി ഞാൻ തൽക്കാലമായിട്ട് തരാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല. അത് തന്നെയാണ് എൻ്റെ മറുപടി. ഓക്കെ, ഇപ്പം നമ്മളിപ്പോൾ നെഗറ്റീവ് പറയുന്നവരോട് എപ്പോൾ നോക്കിയാലും നെഗറ്റീവ് നമ്മൾ അങ്ങോട്ട് പറഞ്ഞുകൊണ്ടിരുന്ന നമ്മുടെ എന്താ പറയുക, നമ്മുടെ സ്വഭാവം ചിലപ്പോൾ അവർക്കിടെ മാതിരി ആയിപ്പോവും. അതുകൊണ്ട് എനിക്ക് ഒട്ടും താല്പര്യമില്ല നെഗറ്റീവ് കമൻറ്റ് ഇടുന്നവരോട് ഈ നെഗറ്റീവ് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കാനായിട്ട്. അതുകൊണ്ട് തന്നെ ഞാനത് നിങ്ങൾക്കിപ്പോൾ ഞാൻ അത് പറയാനായിട്ട് താല്പര്യമില്ല, മനസ്സിലായല്ലോ അല്ലേ? പിന്നെ അതുപോലെ തന്നെ ലൈവായിട്ട് നമ്മൾ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് അത് എനിക്കിപ്പോൾ ഈ യൂട്യൂബിനെ കുറിച്ച് ഇപ്പോഴും എനിക്ക് ഇത്ര 4-6 കൊല്ലത്തോളമായി ഒരു ചാനൽ പോയി, ചാനൽ പോവല്ല, എൻ്റെ ഫോൺ പോയത് കൊണ്ട് എനിക്കത് ഇമെയിൽ വഴി എന്താണ്ട് എടുത്തിട്ട് നമ്മുടെ ചാനലിലേക്ക് കണക്ട് ചെയ്യാമെന്നൊക്കെ എൻ്റെ ഫ്രണ്ട്സ് പറഞ്ഞു. പക്ഷേ എന്തോ എൻ്റെ ഇമെയിൽ ID ഞാൻ മറന്നുപോയി. അതുകൊണ്ടാണെന്ന് തോന്നുന്നു എനിക്ക് കഴിവതും ഞാൻ കുറേ ശ്രമിച്ച് നോക്കി, എനിക്ക് കിട്ടുന്നില്ല. പക്ഷെ ചാനൽ അവിടെ തന്നെയുണ്ട്. ചാനലിൻ്റെ പേര് welcome to nice to meet you എന്നാണ് കേട്ടോ. ഒരു പ്രകൃതിയുടെ ഒരു പടം ഞാൻ കൊടുത്തിട്ടുണ്ട്. അത് ഈ സെയിം ചാനലാണ് കേട്ടോ. ഇതിലിപ്പോൾ soumya puppy കൂടി ആഡ് ചെയ്ത് കാണാറുണ്ട്. ഈ ചാനൽ വരണക്കാലം മുമ്പ് welcome to nice to meet you എന്നും പറഞ്ഞിട്ട് ആ ചാനലായിരിക്കും വരണത് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഇതും അതും കൂടി സബ്സ്ക്രൈബ് ചെയ്തവർ കുറേ പേരുണ്ട്, ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഇപ്പം നമ്മുടെ 600-ൽ എത്തിയിട്ടുണ്ട്. നമ്മുടെ ചാനൽ 600-ൽ എത്താനായിട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും നമുക്കിതല്ല ആവശ്യം, നമുക്ക് 1000 കഴിഞ്ഞ് പോകണം, അതാണ് നമ്മുടെ ആവശ്യം. അപ്പം ഞാൻ പറഞ്ഞതുപോലെ ഞാൻ എൻ്റെ വാക്ക് ഞാൻ പാലിക്കുന്ന കൂട്ടത്തിൽ എനിക്ക് പ്രധാനമായിട്ട് ഈ ചാനലിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് എൻ്റെ പൂപ്പി പോലുള്ളവരെ സംരക്ഷിക്കാനായിട്ടും കൂടിയാണ് ഈ ചാനൽ. പിന്നെ കടത്തിണ്ണയിൽ കിടക്കുന്നവർക്കൊക്കെ ഒരു സഹായമാവട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് നമ്മുടെ ചാനൽ ഒന്ന് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ഞാൻ ശ്രമിക്കുന്നത്. പിന്നെ എല്ലാവർക്കുടെ പോലെ തന്നെ ചെറിയൊരു വരുമാനം എനിക്ക് കിട്ടും. ആ വരുമാനം മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്യാനായിട്ടാണ് ഞാൻ നോക്കുന്നത് കേട്ടോ. എൻ്റെ ആവശ്യത്തിന് മാത്രമല്ല, മറ്റുള്ളവർക്കും കൂടി. എൻ്റെ ആവശ്യത്തിന് ഒരു എടുക്കും, ഒരു എൻ്റെ ഇപ്പം ഒരു 5 രൂപ കിട്ടുകയാണെങ്കിൽ അതിൽ 3 രൂപ ഞാൻ മറ്റുള്ളവർക്കായിട്ട് നോക്കും, 2 രൂപ മാത്രമേ ഞാൻ എടുക്കും. ഒരു എക്സാമ്പിൾ പറഞ്ഞു എന്നുള്ളൂ കേട്ടോ ഫ്രണ്ട്സ്. എനിക്ക് അതിൻ്റേതായിട്ട് ആവശ്യങ്ങൾ മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മൾ ആശുപത്രി പോക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വരുന്നുണ്ട്. പിന്നെ ഒരു വീട്ടിലെ ഒരു ആവശ്യം, എന്താ പറയുക, ഒരു വീട്ടിലെ ആവശ്യങ്ങളൊക്കെ നമുക്ക് സാധാരണമായിട്ടുള്ള കാര്യങ്ങളാണ്. അതൊക്കെ നടന്നു പോകാനായിട്ട് നോക്കുന്നുണ്ട്. അതിനുപരിയായിട്ട് മറ്റുള്ളവരൊക്കെ കാര്യം നോക്കാനായിട്ട്, അതായത് പൂപ്പി പോലുള്ളവല്ലോ, എൻ്റെ പൂപ്പീനെ അറിയാലോ, അറിയാത്ത എൻ്റെ വീഡിയോ കാണുന്നവർക്ക് അറിയാൻ പറ്റും പൂപ്പി ആരാ എന്താണെന്നൊക്കെ. അപ്പം ഇനിയിപ്പോൾ അറിയാത്തവരോട് ഞാൻ പറയാണ്, പൂപ്പി എന്ന് പറയുന്നത് എൻ്റെ സ്വന്തം നായക്കുട്ടിയാണ്. അവളൊരു പെൺഡോഗാണ്. അപ്പോൾ അവളെ പോലെയുള്ളവരിപ്പം ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ പാലക്കാട് ചങ്ങാതി, അതുപോലെ തന്നെ വിപിൻ ചേട്ടൻ, ഇവരൊക്കെ റെസ്ക്യൂ ചെയ്യുന്നവരാണ്. കുറേ പേര് എനിക്കറിയാം റെസ്ക്യൂ. പിന്നെയുണ്ട് കോക്കാച്ചി. അത് അവർക്കൊക്കെ കണ്ടിട്ടാണ് ഞാൻ കാണുന്നതിനേക്കാളും മുമ്പ് ഞാൻ എൻ്റെ ഡോഗിനെ ഞാൻ വളർത്തണം, പൂപ്പിനെ ഞാൻ വളർത്തണത്. അപ്പോൾ ഇവർ കൂടി ഇങ്ങനെ ഒരു എന്താ റെസ്ക്യൂ ടീം ഉണ്ടെന്ന് നമ്മൾ അറിയണത് നമ്മൾ ഈ യൂട്യൂബ് വഴിയാണ്, ഇൻസ്റ്റയിൽ യൂട്യൂബ് വഴിയൊക്കെയാണ്, അല്ലെങ്കിൽ ഫേസ്ബുക്കൊക്കെ വഴിയാണ് ഇങ്ങനെയൊരു റെസ്ക്യൂ ടീം ഉണ്ടെന്ന് നമ്മൾ അറിയണത്. അപ്പോൾ ഒരുപാട്, അപ്പം ഞാൻ ഈ വീഡിയോയിൽ പറയാണ്, പാലക്കാട് ചെങ്ങാതി, പിന്നെ വിപിൻ ചേട്ടൻ, അതുപോലെ തന്നെ കൊക്കാച്ചി, കറക്റ്റ് ഇതറിയില്ല. അപ്പം ഞാൻ ഇതൊക്കെ നമ്മൾ കാണുന്നതാണ്. അപ്പം ഇവർക്കുള്ള റെസ്ക്യൂ പിന്നെയുണ്ട് കുറേ കാണുന്നതുണ്ട് ഞാൻ. അപ്പോൾ അവരോടൊക്കെ അവരൊക്കെ വീഡിയോസിലൊക്കെ വന്നിട്ട് ഞാൻ ചിലപ്പോൾ കമൻ്റ് ഇടാൻ നോക്കിയിട്ടുണ്ട് കേട്ടോ. എനിക്ക് പറ്റുന്ന രീതിയിൽ ഞാൻ കമൻ്റ് ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കാണുക, നിങ്ങൾ വിചാരിക്കും നമ്മൾ എത്രത്തോളം നമ്മളെ സ്നേഹിക്കുന്നു, അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ പ്രകൃതിയെ സ്നേഹിക്കാനായിട്ട് നമ്മൾ നോക്കണം. അത്രേ ഉള്ളൂ, എനിക്ക് അത്രയ്ക്ക് പറയാനറിയത്തുള്ളൂ. ഞാനിപ്പോൾ എന്നെ സ്നേഹിക്കുന്നത് പോലെ ഞാൻ എൻ്റെ പ്രകൃതിയെ സ്നേഹിക്കണം, ഭൂമിയെ സ്നേഹിക്കണം, അമ്മയെ സ്നേഹിക്കണം, അപ്പനെ സ്നേഹിക്കണം. അങ്ങനെയാണ് ഞാൻ പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ മിണ്ടാപ്രാണികളെ സ്നേഹിക്കണം. മിണ്ടാപ്രാണി എന്ന് പറയുമ്പോൾ എൻ്റെ പൂപ്പി പോലെയുള്ളവരെ, പിന്നെ പക്ഷികൾ, മൃഗങ്ങൾ, അങ്ങനെയുള്ളവരെ നമ്മൾ അങ്ങനെ സ്നേഹിക്കുമ്പോൾ നമ്മളും പോസിറ്റീവായിട്ട് വരും. അപ്പോൾ ചിലവർക്ക് പട്ടി പൂച്ച അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇഷ്ടമല്ല. പക്ഷെ നിങ്ങളൊന്ന് സ്നേഹിച്ച് നോക്ക് മക്കളെ. നിങ്ങൾ സ്നേഹിച്ച് നോക്കിയാലല്ലേ അതിൻ്റെ നിങ്ങളൊരു പട്ടീനെ ഒരു കുഞ്ഞൊരു പപ്പീനെ വളർത്ത്, അതിന് ഇച്ചിരി പാല് കൊടുക്കുക, അല്ലെങ്കിൽ ഫുഡ് കൊടുക്കുക, എന്നിട്ട് നോക്കി നിങ്ങൾക്കതറിയാൻ പറ്റും. അല്ലെങ്കിൽ ഒരു പൂച്ചക്കുട്ടിയോ തത്തമ്മയോ നിങ്ങൾക്ക് എന്ത് ഇഷ്ടമെന്ന് വിചാരിച്ച് അതുങ്ങളൊന്ന് നോക്ക്. അല്ലാണ്ട് സിംഹത്തെ കടുവേനെ പോയി നോക്കലല്ല ഞാൻ പറഞ്ഞത്. നമ്മുടെ നാട്ടിൽ വളർത്തുന്ന കുഞ്ഞു കുഞ്ഞു പക്ഷികൾ, കുഞ്ഞു കുഞ്ഞു മൃഗങ്ങളുണ്ടല്ലോ, പട്ടി, പൂച്ച, മൊയിൽ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കുക. ചിലവർക്ക് പാമ്പിനെ ഇഷ്ടമുണ്ടാവും. എനിക്ക് പാമ്പെന്ന് പറഞ്ഞാൽ എനിക്ക് വളരെ പേടിയുള്ള കൂട്ടത്തിലാണ്. പക്ഷെ ഞാൻ പാമ്പിനെ ഇഷ്ടമുള്ളവർ പാമ്പിനെ നോക്കിക്കോട്ടെ, അവർക്കുടെ വീട്ടിലെ സാഹചര്യം അനുസരിച്ച് അവർ നോക്കിക്കോട്ടെ. പട്ടി, പൂച്ച. അപ്പം നമ്മുടെ പ്രകൃതിയുടെ അവകാശികളാണ് ഓരോ മൃഗങ്ങളായാലും പക്ഷികളായാലും ഭൂമിയുടെ അവകാശികളാണ് നമ്മുടെ അപ്പം പറയണത് പോലെ. ഓക്കെ, പിന്നെന്താ, അപ്പം ഇപ്പം മഴക്കാലമാണ്, അപ്പം എല്ലാവരും കരുതലോടെ ഇരിക്കുക. അതൊക്കെയാണ് വീഡിയോയിൽ പറയാനായിട്ട് വന്നേക്കണത്. പിന്നെ എന്ന് പറയണത് നിങ്ങളെന്നോട് ചോദിക്കും പട്ടികൾ നമ്മളെ ആക്രമിക്കില്ലേ എന്ന്. അപ്പോൾ നമ്മൾ അതിനുള്ള ഉത്തരം നമുക്കറിയാം, അവർ ആക്രമിക്കും. പക്ഷെ അവർക്ക് നമുക്കിപ്പോൾ രോഗങ്ങൾ വരാം. നമുക്ക് രോഗങ്ങൾ വരുമ്പോൾ അതുപോലെ തന്നെയാണ് അവർക്ക് വരുന്ന രോഗമാണ് പേവിഷബാധ. പിന്നെ അതുപോലെ തന്നെ അവർ ആക്രമിക്കുക, അങ്ങനെയൊക്കെ വരണത് അവർക്കുള്ള രോഗങ്ങളായിട്ട് കാണാം. പിന്നെ എന്താ പറയുക, അപ്പം പിന്നെ അതുപോലെ തന്നെ പറയണത് ഇങ്ങനെയുള്ള പട്ടികൾക്കുടെ അടുത്തേക്ക് നിങ്ങൾ പോവരുത്. പിന്നെ അവർക്ക് എന്ന് പറയാൻ നമുക്ക് ഓപ്ഷൻ ഉള്ളത് ഈ പേവിഷബാധ എന്ന് പറയുമ്പോൾ അവർ ചിലപ്പോൾ കൊന്നു കളയുക, അല്ലെങ്കിൽ അവർക്കുടെ അസുഖം മാറ്റാനുള്ളതുണ്ടെങ്കിൽ അങ്ങനെ നോക്കുക, അല്ലെങ്കിൽ കൊന്നു കളയുക. ഓപ്ഷൻ അത്രയേ ഉള്ളൂ എനിക്ക്. കഴിവതും നമ്മളത് അവരെ ചികിത്സിച്ചിട്ട് നോക്കാനായിട്ട് നോക്കാൻ ഒരു അഭിപ്രായം ഉള്ളു എനിക്ക്. എനിക്കെന്ന് പറയുമ്പോൾ മനുഷ്യരായാലും പക്ഷികളായാലും മൃഗങ്ങളായാലും ആരും കൊന്ന് കളയാനായിട്ടൊരു താല്പര്യമില്ലാത്തൊരു വ്യക്തിയാണ് കേട്ടോ ഞാൻ. അതുകൊണ്ട് പിന്നെ അതെല്ലാം നിങ്ങളപ്പോൾ ചോദിക്കും, ചിക്കനും മട്ടനും നിങ്ങൾ കഴിക്കണില്ലേ എന്ന് ചോദിക്കും. പക്ഷെ ഞാനത് കഴിവതും അങ്ങനെ ഒരു താല്പര്യമില്ല. എന്നാൽ പോലും ചിലപ്പോൾ വീട്ടിൽ വല്ല കൊണ്ടുവരുമ്പോൾ ചെറിയ രീതിയിൽ കഴിക്കും, അത്രേ ഉള്ളൂ. അല്ലാണ്ട് ആക്രാന്തമായിട്ട് കഴിക്കുക അല്ലെങ്കിൽ കഴിക്കണ കൂട്ടത്തിലല്ല. നമുക്ക് ഇഷ്ടമുള്ളത് നമ്മൾ ചെയ്യുക, അത്രേ ഉള്ളൂ. അപ്പോൾ എനിക്ക് ഇഷ്ടമുള്ളത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നിട്ട് അവരെ സപ്പോർട്ട് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം എൻ്റെ വീഡിയോ കാണുക, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്തിട്ട് കാണാനായിട്ട് ശ്രദ്ധിക്കുക. എത്രത്തോളം എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് എനിക്കറിയില്ല, അത് നിങ്ങൾക്ക് അറിയുള്ളൂ. ഞാൻ പറയണത് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് പറയുന്നത്. പിന്നെ നല്ല നല്ല ഇത് നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ടാണ് എൻ്റെ ചാനലിൽ വന്നിട്ട് ഞാൻ പറയുന്നത്. അപ്പം നമുക്ക് സ്വന്തമായിട്ടൊരു ചാനലുള്ളത് കൊണ്ട് നമ്മൾ വന്ന് പറയുന്നതാണ്. അപ്പം ഞാൻ പറയാറുണ്ട്, എൻ്റെ ചാനൽ നിങ്ങളുടെ ചാനൽ കൂടി. അപ്പം കാരണം പറയണത്, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് അല്ലെങ്കിൽ ലൈക്ക് ഷെയർ തന്നാൽ മാത്രമാണ് ഒരു ചാനൽ മുന്നോട്ട് കൊണ്ടുപോവുള്ളൂ. അതുകൊണ്ടാണ് നിങ്ങളുടെ ചാനൽ, സോറി, എൻ്റെ ചാനലാണ് നിങ്ങളുടെ ചാനലെന്നും കൂടി പറയണത്. അപ്പം നിങ്ങൾക്കും അതുകൊണ്ട് തന്നെ ഞാൻ എപ്പോഴും കമൻറ്റ് ബോക്സ് എപ്പോഴും ഓണായിട്ട് കിടപ്പുണ്ട്. അതുകൊണ്ട് പിന്നെ എനിക്ക് അറിയാത്ത യൂട്യൂബിനെ കുറിച്ച് എനിക്ക് കുറച്ച് കാര്യങ്ങളേ എനിക്കറിയത്തുള്ളൂ. ഒരു വീഡിയോ ഇടുക, അല്ലെങ്കിൽ ചിലപ്പോൾ എഡിറ്റിങ്ങൊക്കെ കഴിവതും എനിക്കറിയാത്ത രീതി, അറിയാത്തൊരു ഇതാണ്. അപ്പം ഞാൻ എനിക്കറിയണത് പോലെയാണ് എൻ്റെ വീഡിയോസ് നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഇടണതായിട്ട് ഉദ്ദേശിക്കുന്നത്. കഴിവതും ഈ വീടിൻ്റെ ബാക്കിലുള്ള കാര്യം വല്ല പുല്ല് പറിക്കുക, അല്ലെങ്കിൽ പൂപ്പിയുടെ കാര്യങ്ങൾ, അല്ലെങ്കിൽ എൻ്റെ കാര്യങ്ങളൊക്കെയാണ് വീഡിയോസിൽ ഞാൻ ഉൾപ്പെടുത്തുന്നത്. പിന്നെ എനിക്ക് എന്ന് പറയണത്, ഇപ്പോൾ വീഡിയോയിൽ കഴിവതും ഞാൻ വീട്ടിൽ ഒതുങ്ങിക്കൂടി ഇരിക്കും, അങ്ങനെ പുറത്തേക്ക് അധികം പോകണില്ല. വീട്ടിൽ തന്നെയുള്ള കാര്യങ്ങൾ, അടുക്കള കാര്യങ്ങൾ, അല്ലെങ്കിൽ വീട്ട് വൃത്തിയാക്കുക, അല്ലെങ്കിൽ പുറത്തെ കാര്യങ്ങൾ, അതായത് മുറ്റത്തെ കാര്യങ്ങൾ, പിന്നെ പൂപ്പിയുടെ കാര്യങ്ങൾ, ഹസ്ബൻഡിൻ്റെ കാര്യങ്ങൾ, അതായത് കെട്ടിയവൻ്റെ കാര്യങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോണൊരു വ്യക്തിയാണ് ഞാൻ. പിന്നെ എൻ്റെ മാതാപിതാക്കൾക്ക് വയ്യാണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ സഹോദരങ്ങൾക്ക് വയ്യാണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ വേറെ ആരെങ്കിലുമൊക്കെ വയ്യാണ്ടാകുമ്പോൾ അങ്ങനെ ഞാൻ പോകണതാണ്. അല്ലാണ്ട് നമ്മൾ അല്ലെങ്കിൽ എന്തെങ്കിലും അത്യാവശ്യത്തിന് നമ്മൾ പുറത്ത് പോകും, ആശുപത്രിയിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ടൂറ് കാര്യങ്ങളോ, അങ്ങനെ സാധാരണയിൽ സാധാരണക്കാരി ആണ് കേട്ടോ ഞാൻ. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ഈ ചാനൽ ഇത്രത്തോളം കാല് മരവിച്ച് ഇരുന്ന്, അയ്യോ എൻ്റെ കാലേ, ശരിയായില്ല, നമ്മുടെ ചാനൽ എന്താ പറഞ്ഞേ, അയ്യോ. അപ്പോൾ ഇത്രത്തോളമുള്ള കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. ലാസ്റ്റ് ഇപ്പം എത്ര എന്താ പറഞ്ഞു വന്നതെന്ന് പോലും ഞാൻ മറന്നുപോയി. അപ്പം അങ്ങനെ നമ്മുടെ അപ്പം ഞാൻ ഈ ചാനലും മുന്നോട്ട് കൊണ്ടുപോകാനുള്ള എന്തായാലും ഞാൻ ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകും. അതിപ്പോൾ ആര് പറഞ്ഞാലായാലും ശരി, സ്വന്തം അപ്പനായാലും ശരി, അമ്മയായാലും ശരി, കെട്ടിയവൻ പറഞ്ഞാൽ പോലും ഞാനത് കേൾക്കത്തില്ല. കാരണം ഞാൻ ഈ ചാനൽ എത്രത്തോളം മുന്നോട്ട് കൊണ്ടുവന്നെന്ന് എനിക്ക് മാത്രമേ, കാലും മര്യാദിച്ചിട്ട് പറയുക, കൊണ്ടുവന്നെന്ന് എനിക്കേ അറിയുള്ളൂ. നമ്മളിപ്പോൾ ഒരു ചാനൽ തുടങ്ങിയിട്ട് ഇത്ര സബ്സ്ക്രൈബായി, എൻ്റെ ഇപ്പോൾ 600 ആവാറായിട്ടുണ്ട്. അപ്പോൾ ഇത്രത്തോളം ഞാൻ കഷ്ടപ്പെട്ടിട്ട് എനിക്ക് അതിൽ നിന്നൊരു വരുമാനം കിട്ടിയാൽ അതെനിക്ക് മറ്റുള്ളവർക്ക് കൊടുക്കാനായിട്ട് എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഞാൻ കാണുന്നത്. അല്ലാണ്ട് എനിക്ക് മാത്രം എടുക്കുക എന്നല്ല. കുറേ സോഷ്യൽ മീഡിയയിൽ കുറേ ആൾക്കാർ ചെയ്യുന്നത് പോലെ എനിക്കും അങ്ങനെ ചെയ്യാനായിട്ട് കുറേ താല്പര്യങ്ങളുണ്ട്. അപ്പോൾ ഞാൻ ഇപ്പം ഈ കൈ കൊണ്ട് കൊടുക്കണത്, ഒരു കൈ കൊണ്ട് കൊടുക്കണത് മറു കൈ അറിയാൻ പാടില്ലാത്ത രീതിയിലാണ് എൻ്റെ പ്രവർത്തനങ്ങളും കാര്യങ്ങളൊക്കെ. അതിപ്പോൾ ഞാൻ നമ്മുടെ യൂട്യൂബ് വഴി പറയണമെന്നൊന്നും നിർബന്ധമില്ല, അത് നമ്മുടെ സ്വന്തം. പിന്നെ ഉള്ളത് സോഷ്യൽ മീഡിയ ആണ് കുറേ ചെയ്തു പോകുന്നത്. എനിക്ക് വലിയ വലിയ വീഡിയോ ഒക്കെ ചെയ്യാനായിട്ട് താല്പര്യമുണ്ട്. പക്ഷെ ഞാൻ ഏത് വീഡിയോ ചെയ്തു പോയാലും അത് ചെറിയ വീഡിയോയിലേക്ക് കിടക്കും. അതെന്താണെന്ന് എനിക്കറിയത്തില്ല. പിന്നെ ഇത്ര നേരം എൻ്റെ വാക്കുകൾ കേട്ട എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി രേഖപ്പെടുത്തുന്നു. ഇനി ഞാനിതിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാൽ നിങ്ങൾക്ക് വളരെ ബോറടിക്കും. അതുപോലെ തന്നെ എൻ്റെ എന്താ പറയുക, എൻ്റെ ഇത് ഇച്ചിരി കുറവാണ്. എന്താ പറയുക, നമ്മുടെ ഈ കട്ടായി കട്ടായി പോവാണ് നമ്മുടെ ഇത് കേട്ടോ. വീഡിയോ എടുക്കുമ്പോൾ അത് കട്ടായി കട്ടായി പോവുക. അതുകൊണ്ട് തന്നെ എനിക്ക് എടുക്കാനായിട്ട് സാധിക്കുന്നില്ല. എത്രത്തോളം നിങ്ങൾക്കിത് മനസ്സിലായെന്ന് പോലും എനിക്കറിയില്ല. മനസ്സിലായെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ പറയാനായിട്ട് നോക്കുക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഫ്രണ്ട്സ്. അപ്പോൾ എൻ്റെ പേര് എന്ന് പറയണത് soumya എന്നാണ്. അപ്പം നമ്മുടെ ചാനലിലുള്ള ഡോഗിൻ്റെ പേരെന്ന് പറയുന്നത് puppy എന്നാണ് കേട്ടോ. അവൾക്കടെ ഫോട്ടോയാണ് നമ്മുടെ ചാനലിൽ കൊടുത്തിരുന്നത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞത് എനിക്ക് ഒരു ചാനൽ വേറെ ഉണ്ട്, അത് welcome to nice to meet you എന്ന് തന്നെയാണ്. അപ്പോൾ അതും പോയി സബ്സ്ക്രൈബ് ചെയ്യുക. അതിലൊരു പ്രകൃതിയുടെ പടമാണ്. പിന്നെ ഇപ്പോൾ ഉള്ളതെന്ന് പറയുന്നത് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ചാനലെന്ന് പറയുന്നത് welcome to nice to meet you.
soumya puppy എന്നാണ് കേട്ടോ കൊടുത്തേക്കണത്. ചില വീഡിയോസിൽ ചാമീസ് എന്ന് കൊടുക്കണുണ്ട്. അപ്പം പക്ഷേ ഇനി തൊട്ട് അങ്ങനെയായിരിക്കും. കാണാന്തായാലും ചാനലിന്റെ പേര് welcome to next meet എന്ന് തന്നെയായിരിക്കും. പിന്നെ എന്തെങ്കിലും നമ്മൾ എന്തെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും നമ്മുടെ ഈ ചാനലിന്റെ പേര് നിങ്ങൾ വേറെ എന്തെങ്കിലും പേര് പറയാനായിട്ട് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനായിട്ട്, അതായത് കമൻറ്റിൽ രേഖപ്പെടുത്താനായിട്ട് നോക്കുക. ഞാൻ കുറേ പേര് നോക്കി, പക്ഷെ എനിക്കെന്തോ ഒരു ഇത് വരണില്ല. കാരണം എനിക്ക് ഈ നമ്മുടെ ഈ സിനിമയുണ്ടല്ലോ welcome എന്നിട്ട് welcome to Ooty nice to meet you എന്ന് പറയണ മാതിരി എനിക്ക് ഒരു ക്യാപ്ഷൻ കിട്ടണം. അപ്പം അതുകൊണ്ട് ഞാൻ welcome to video nice to meet you എന്നൊക്കെ ഇടയ്ക്ക് വന്ന് പറയുന്നുണ്ട്. പക്ഷെ ഞാൻ ഇത്രയേ ഉള്ളൂ, welcome to nice to meet you. അതിന്റെ ഇടയിൽ എവിടേക്കാന്നൊന്നും പറയണില്ല. അപ്പോൾ ഫ്രണ്ട്സ് ചോദിക്കാറുണ്ട്, ഇത് എന്ത് പാടിയത് ചോദിക്കാറുണ്ട്. പക്ഷെ അത് അവിടെ അങ്ങനെ കിടക്കട്ടെ, ഒരു ഇതായിട്ട് നമുക്ക് എപ്പോഴും ഒരു ഇത് welcome to Ooty nice to meet you എന്ന് ഇടാൻ എനിക്കറിയാം, പക്ഷെ അറിയാൻ പാടില്ല. അല്ലെങ്കിൽ welcome to Kerala, അല്ലെങ്കിൽ അങ്ങനെ ഊട്ടിയുടെ സ്ഥാനത്ത് വേറെ എന്തെങ്കിലും ഒരു ഓപ്ഷൻ ഇടാൻ അറിയാഞ്ഞിട്ടല്ല, കിടക്കട്ടെ. ചിലപ്പോൾ എന്തെങ്കിലും വരാണെങ്കിൽ നമുക്ക് ചാനലിന്റെ പേര് രൂപമാറ്റം ചെയ്യാൻ ഞാൻ എപ്പോഴെങ്കിലും എനിക്ക് ആഗ്രഹം വരാണെങ്കിൽ മാത്രം ചാനൽ രൂപമാറ്റം ചെയ്യുന്നത്, പേര് രൂപമാറ്റം ചെയ്യുന്നതായിരിക്കും. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഏതെങ്കിലും പേരിടാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ വന്ന് കമൻറ്റിൽ രേഖപ്പെടുത്താനായിട്ട് മറന്നു പോകരുത് കേട്ടോ. പിന്നെ എന്താണെന്ന് വെച്ചാൽ എന്റെ പേര് soumya എന്നാണ് കേട്ടോ. അപ്പോൾ കഴിവതും രേഖപ്പെടുത്തുമ്പോൾ soumya എന്നും കൂടിയും പറയാനായിട്ട് നോക്കുക. പിന്നെ വീട്ടിൽ ഇപ്പം ഞാൻ താമസിക്കുന്നിടത്ത് കെട്ടിയവനുണ്ട്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് കിളികളുണ്ട്, മൊയിലുണ്ട്. പിന്നെ കിളിയെന്ന് പറയുമ്പോൾ ലവ് ബേഴ്സാണ്. അതുപോലെ തന്നെ മൊയിലുണ്ട്, പിന്നെ പൂപ്പിയുണ്ട്. മൊയിലിനെ ചിലപ്പോൾ നമ്മൾ വേറൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകും, കൊടുക്കും, അഡോപ്ഷനായിട്ട് കൊടുക്കും. പിന്നെ അതുപോലെ തന്നെ കിളിയെന്ന് പറയുന്നത് ലവ് ബേർഡാണ്. അപ്പോൾ ഇത് പെറ്റി പെരുക്കി കുറച്ച് കൂടി നമ്മുടെ വീഡിയോയിൽ കാണുന്ന രീതിയിൽ കുഞ്ഞൊരു കൂടാണ്. അപ്പോൾ കൂടി അത്യാവശ്യം പെറ്റി പെരുക്കിയിട്ടുണ്ട്, ദൈവം സഹായിച്ച്. പിന്നെ കുറച്ച് പേരൊക്കെ ചോദിച്ചിട്ടുണ്ട് ലവ് ബേർഡിനെ, അപ്പോൾ അവർക്കൊക്കെ കൊടുക്കുന്നതായിരിക്കും. പിന്നെന്താ, പിന്നെ എനിക്ക് എന്നുള്ളതെന്ന് പറയണത് ആണിനും പെണ്ണിനെയും തിരിച്ചറിയത്തില്ല, അതൊരു പ്രോബ്ലം. അതെന്തായാലും പഠിച്ചിട്ടേ കാര്യമുള്ളൂ. അപ്പോൾ പിന്നെന്താ പറയാ, എന്റെ വീഡിയോ ആരെങ്കിലും ഇഷ്ടമാണെങ്കിൽ കമൻറ്റിലൊന്ന് രേഖപ്പെടുത്തണം കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ഇരിക്കുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. സബ്സ്ക്രൈബ്, ഷെയർ, ബെൽ ബട്ടൺ ഒന്ന് അമർത്തുക, അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിൽ കമൻറ്റുകളൊക്കെ രേഖപ്പെടുത്തുക. വേറെ ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ under them good bye, tata.